ഇന്ന് വെർജീനിയയിലെ ക്വാണ്ടിക്കോ, അതായത് വാഷിംഗ്ടൺ DC എന്ന ആ ഒരു പ്രദേശത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ഇതാണ് വെർജീനിയ എന്ന സംസ്ഥാനം. അവിടെ ക്വാണ്ടിക്കോ എന്ന ഒരു സ്ഥലത്ത് അമേരിക്കൻ മിലിറ്ററിയുടെ ഏറ്റവും വലിയ 800ഓളം കമാൻഡർമാരും അതായത് ജനറൽമാരും മാർഷൽസും അങ്ങനെയുള്ള പ്രമുഖരെല്ലാവരും കൂടി ഒത്തുകൂടി അവിടെ ഡിഫൻസ് സെക്രട്ടറി, അമേരിക്കയുടെ പ്രതിരോധ മന്ത്രി എന്ന് പറയപ്പെടുന്ന പീറ്റ് ഹെഗ്സത്ത് ഇതിന് നേതൃത്വം കൊടുത്തു. ഒപ്പം ട്രംപും അവിടെ വന്നിരുന്നു. ആ ഒരു പ്രസംഗത്തിൽ, ട്രംപ് നടത്തിയ പ്രസംഗത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ, അതായത് ഞാൻ US ആർമിയിൽ പ്രവർത്തിക്കുന്ന സമയം എന്ന് പറയുന്നത് ജോർജ് ബുഷ് ആയിരുന്നു പ്രസിഡന്റ്. അന്ന് LGBTQ എന്ന് പറയുന്ന വോക്ക് മൂവ്മെന്റ് ഒക്കെ അതിനൊക്കെ എതിരായിട്ടാണ് ഇപ്പോൾ ട്രംപ് വന്നിരുന്നത്. അപ്പോൾ ഈ നമ്മൾ യൂറോപ്പ്, അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ നോക്കുമ്പോൾ അവരുടെ തലമുറകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ള തലമുറ തന്നെ ലെസ്ബിയനും ഗെയ്യും ബൈസെക്ഷലും LGBTQ അസന്മാർഗിക മാർഗത്തിലൂടെ അമേരിക്കൻ സിറ്റികളിൽ കൂടെ നടന്നാൽ നമുക്കറിയാവുന്ന രീതിയിൽ നശിപ്പിച്ച് ഇടുന്നൊരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ അന്നാളിൽ ജോർജ് ബുഷ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ പറഞ്ഞിരുന്നത് don't ask don't tell. നിങ്ങൾ ഗെയ്യോ ലെസ്ബിയനോ ആണെങ്കിൽ ആർമിക്കുള്ളിൽ അത് പുറത്ത് പറയാൻ പാടില്ല. കാരണം ആർമി എന്ന് പറഞ്ഞാൽ ഈ മെയിലാണ്. ഇന്ന് അതിനെ പറ്റിയാണ് പീറ്റ് ഹെഗ്സത്ത് പറഞ്ഞത്. മെയിൽ, അതായത് മാനാണ് ഫൈറ്റ് ചെയ്യേണ്ടത്. നമുക്കറിയാം, ട്രംപ് വന്ന സമയത്ത് തന്നെ ആ ഒരു ഫസ്റ്റ് ഡേ അദ്ദേഹം ജയിച്ച അന്ന് തന്നെ പറഞ്ഞു, അമേരിക്കയിൽ രണ്ട് ജെൻഡർ ഉള്ളൂ, ആണും പെണ്ണും, അത് വിട്ടുള്ളതൊന്നുമില്ല എന്ന് അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ജോർജ് ബുഷിന്റെ കാലഘട്ടത്തിൽ അന്ന് അങ്ങനെ don't ask don't tell, നിങ്ങൾ ലെസ്ബിയൻ ആണോ ഗേ ആണോ എന്ന് പുറത്ത് പറയാൻ പാടില്ല എന്നാണ് ആയിരുന്നു അതിന്റെ സന്ദേശം. എന്നാൽ ആ 2008-ൽ ഒബാമ വന്നതിന് ശേഷം പറഞ്ഞു, ഓപ്പൺലി നിങ്ങൾക്ക് ഡിക്ലെയർ ചെയ്യാം, ലെസ്ബിയനോ ഗേയോ ബൈസെക്ഷലോ ട്രാൻസ്ജെൻഡറോ ആണെങ്കിൽ ആർമിക്കും മിലിറ്ററിക്കും ഉള്ളിൽ പറയാം. അതുപോലെയുള്ള ബന്ധങ്ങൾ അനുവദിച്ചു കൊടുത്തു, ആണും ആണും കല്യാണം കഴിക്കാൻ. കാരണം ഈ മിലിറ്ററി എന്ന് പറഞ്ഞാൽ ഒരു പ്രോ ഫാമിലിയാണ്. പ്രോ ഫാമിലി, അത് കുടുംബത്തിന്റെ ഒരു ഇതിന് വേണ്ടി മുൻതൂക്കം കൊടുക്കുന്ന ഒരു ഇതാണ്. അപ്പം അതിനുള്ളിൽ ആണും ആണും കല്യാണം കഴിക്കുക, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക, അങ്ങനെയുള്ളൊരിത് മൊത്തം ഫോഴ്സിന്റെ സ്ട്രെങ്ത്തിനെ ബാധിക്കുന്നത് കൊണ്ട് ആണ് അന്നാളിൽ വരെ ഇത് അനുവദിക്കാത്തത്. പക്ഷെ ഒബാമ വന്ന് ഈ നിയമങ്ങൾ മാറ്റി, പിന്നീട് ബൈഡൻ വന്നു. ഇപ്പോൾ പീറ്റ് ഹെഗ്സത്തും ട്രംപും പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു ഇത് പാടില്ല, അത് അവിടെ LGBTQക്ക് വീണ്ടും ഒബാമ കൊണ്ടുവന്ന നിയമങ്ങളെ വീണ്ടും തിരിച്ച് മാറ്റി കൊണ്ടുവരികയാണ് ട്രംപും പീറ്റ് ഹെഗ്സത്തും. പീറ്റ് ഹെഗ്സത്ത് സാധാരണ ഒരു സോൾജർ ആയിരുന്നു. പക്ഷെ അദ്ദേഹം വിവാഹം കഴിച്ച ആ ഒരു സ്ത്രീ ട്രംപിന്റെ സൗഹൃദത്തിലെ സുഹൃത്ത് എന്ന പേരിലാണ് പീറ്റ് ഹെഗ്സത്തിന് പലപ്പോഴും അങ്ങനെ ട്രംപിന്റെ ലോയൽറ്റി ഉള്ളവർക്കാണ് ട്രംപ് അധികാരങ്ങൾ കൊടുക്കുക. അത് തന്നെയാണ് കാഷ് പട്ടേൽ FBI ഡയറക്ടറായത്. അതായത് ലോയൽറ്റിയാണ് അവിടെ, മെറിറ്റ് അല്ല, ലോയൽറ്റിയാണ് അവിടെ വിഷയം. അപ്പോൾ പീറ്റ് ഹെഗ്സത്തിന് അങ്ങനെയാണ് സ്ഥാനം കിട്ടുക. അദ്ദേഹം ഫോക്സ് ന്യൂസിലൊക്കെ വർക്ക് ചെയ്തിരുന്നതാണ്. ഒപ്പം തന്നെ കാഷ് പട്ടേലും അതുപോലെ തന്നെയാണ് ട്രംപിനോടുള്ള ലോയൽറ്റി മൂലമാണ് അദ്ദേഹത്തിന് FBI ഡയറക്ടറായിട്ട് സ്ഥാനം കിട്ടിയത്. ഇപ്പോൾ അതിനുശേഷം അദ്ദേഹം ഈ ട്രംപ് ഇന്ന് പ്രതിപാദിച്ച വിഷയങ്ങൾ എന്ന് പറഞ്ഞത് ഈ ഇവിടെ നമ്മുടെ ഇന്ത്യ പാക് യുദ്ധത്തിൽ 7 യുദ്ധവിമാനങ്ങൾ അടിച്ചിട്ടതിനെ പറ്റി. പക്ഷേ ഏത് രാജ്യത്തിന്റെ ആണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞില്ല. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ UN രക്ഷാസമിതിയുടെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം അസീം മുനീർ ജനറലായിരുന്ന ഈ പാകിസ്ഥാന്റെ ജനറൽ, ഒപ്പം തന്നെ ഷബാസ് ഷെരീഫ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി, ഇവർ രണ്ടാരും വൈറ്റ് ഹൗസിൽ വരികയുണ്ടായി. എന്തോ കല്ലും പാട്ടിയും മണ്ണൊക്കെ കൊണ്ടുവന്ന് ട്രംപിനെ കാണിക്കുന്നുണ്ടായിരുന്ന ഒരു പാട്ടിൽ ഇത് പാകിസ്ഥാൻ കുഴിച്ചാൽ നിറയെ നല്ല വൈരക്കല്ലുകളും സ്വർണവും ലിഥിയവും കോപ്പറും എന്നും പറഞ്ഞിട്ടാണ് ട്രംപിനെ കൺവിൻസ് ചെയ്തിരുന്നത്. പക്ഷേ ട്രംപ് ഈ നമ്മൾ ആലോചിക്കേണ്ടത് എപ്പോഴും ട്രംപ് ഇന്ത്യൻ നേതാക്കന്മാരെയോ ഇന്ത്യൻ ഭരണകൂടത്തെയോ ഒരിക്കലും അദ്ദേഹം നേരിട്ട് ഇത് ചെയ്യുന്നില്ല, വിമർശിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട ഇതാണ്. അദ്ദേഹം പറഞ്ഞത് ഞാനാണിത് നിർത്തിയത്, അതായത് 7 യുദ്ധങ്ങൾ ഞാൻ നിർത്തി, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഞാൻ അവരും വിളിച്ചു ഇവരും വിളിച്ചു യുദ്ധം നിർത്തി. കാരണം പാകിസ്ഥാൻ ന്യൂക്ലിയർ ബോംബ് ഉപയോഗിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പെന്ന് നമ്മൾ ഇന്ത്യൻ സർക്കാർ തന്നെ സമ്മതിച്ചിരുന്നു. ജയശങ്കർ പറഞ്ഞിരുന്നു, JD Vance ഉപരാഷ്ട്രപതി വിളിച്ചിട്ട് പറഞ്ഞു പാകിസ്ഥാൻ ന്യൂക്ലിയർ ബോംബ് ഉപയോഗിക്കും, യുദ്ധം ഇപ്പോൾ അവസാനിപ്പിക്കണം. അങ്ങനെയാണ് യുദ്ധം അവസാനിച്ചതെന്ന് ഇന്ത്യയും സമ്മതിച്ച കാര്യമാണ്. ട്രംപ് പറയുന്നത് ഞാനാണ് ഈ യുദ്ധങ്ങൾ നിർത്തിയത്, നോബൽ സമ്മാനം എനിക്ക് കിട്ടണം, നോബൽ സമ്മാനം തന്നേ പറ്റൂ, തന്നില്ലെങ്കിൽ എന്നുള്ളൊരു രൂപത്തിലാണ് ട്രംപ് ഇന്ന് ആ ഒരു മീറ്റിങ്ങിനിടയിൽ, മിലിറ്ററി കമാൻഡർമാരുടെ മീറ്റിങ്ങിനിടയിൽ അദ്ദേഹം പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നോബൽ സമ്മാനം നമുക്ക് തന്നില്ലെങ്കിൽ അവർക്ക് തന്നെ നാണക്കേടാവും. അവർ ചിലപ്പോൾ ആണെങ്കിൽ ട്രംപ് യുദ്ധം നിർത്തി എന്ന് പറഞ്ഞ പുസ്തകം എഴുതുന്ന ഒരാൾക്ക് കൊണ്ട് നോബൽ സമ്മാനം കൊടുക്കും, അവർക്കെന്താ എനിക്ക് തന്നാൽ എന്ന് ട്രംപ് നേരിട്ട് എനിക്ക് തന്നില്ലെങ്കിൽ അത് വലിയൊരു നാണക്കേടാണ്, നോബൽ സമ്മാനത്തിന്റെ ജൂറിക്ക് അതൊരു നാണക്കേടാണ്, അത് അവർക്ക് നാണക്കേടാണ് എനിക്ക് തന്നില്ലേ എന്നുള്ളൊരു അദ്ദേഹം എന്ത് വിധേന ഇത് കിട്ടണം എന്നുള്ളൊരു ഇതാണ്. അതുപോലെ തന്നെ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അസിം മുനീർ ഇദ്ദേഹത്തിനെ വൈറ്റ് ഹൗസിൽ വെച്ച് പൊക്കി പറഞ്ഞതിനെ പറ്റിയൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ട്രംപ് കാരണമാണ് ലക്ഷക്കണക്കിന് ജനങ്ങളെ ജീവൻ പോണ്ടതായിരുന്നു, ട്രംപ് കാരണം യുദ്ധം അവസാനിപ്പിച്ചു, അതുകൊണ്ട് ഇദ്ദേഹത്തിന് തന്നെ നോബൽ സമ്മാനം കൊടുത്തതിനെ പറ്റിയും ഇദ്ദേഹം ഇന്നും ഈ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പേ ഈ അത് കഴിഞ്ഞ് ഇവര് ഇത് നമുക്ക് അറിയാം, അസിം മുനീറും ട്രംപുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് ബിറ്റ് കോയിൻ കച്ചവടത്തിൽ അവർ കുടുംബങ്ങളായിട്ട് തമ്മിലുള്ള ബന്ധമുണ്ടെന്നാണ് പൊതുവെ പറയപ്പെടുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ എല്ലാവരും ആ ഫോട്ടോ കണ്ട് കാണും, ഒരു കല്ലും പാട്ടയും <laughs> സോപ്പ് ചീപ്പ് കണ്ണാടിയായിട്ട് ഷബാസ് ഷെരീഫ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും ഇദ്ദേഹവും കൂടിയിട്ട് അസീം മുനീറും ട്രംപിനെ കാണിക്കുന്നു. അപ്പോൾ ട്രംപ് നോക്കി അന്താളിച്ച് നോക്കി നിൽക്കണത്. അപ്പോൾ ഈ പറയുന്നത് ഈ ബലൂചിസ്ഥാൻ മേഖലയിലൊക്കെ ലിഥിയവും കോപ്പർ, ചെമ്പും ഇതൊക്കെ കുറേ ഉണ്ടെന്നാണ് പറയണത് പാകിസ്ഥാനിൽ. അപ്പൊ ട്രംപ് അതുമ്പോൾ കണ്ണു വെച്ചിട്ടുണ്ട്. ട്രംപിന് ഈ മണ്ണിനടിയിലുള്ള സാധനങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് യുക്രൈനിൽ പോയിട്ട് അവിടെയും കുറേ സാധനങ്ങൾ കുഴിച്ചെടുക്കാനുള്ള പരിപാടിയൊക്കെ ആയിട്ട് ട്രംപ് നല്ല അദ്ദേഹം ചെയ്യുന്നത് അമേരിക്കയ്ക്ക് വേണ്ടി ഗുണകരമായിട്ട് കാര്യങ്ങളാണ്. അദ്ദേഹം പിന്നെ ഓരോ സിറ്റികളിലും ഇവിടെയുള്ള ഓരോ സിറ്റികളും നശിപ്പിച്ചിട്ടേക്കാം. ഡെമോക്രാറ്റിക് പാർട്ടി, ട്രംപിന്റെ എതിർ പാർട്ടി ഡെമോക്രാറ്റിക് പാർട്ടി ഓരോ സിറ്റി നശിപ്പിച്ച് നാറാണക്കല്ലെടുത്തിട്ടേക്കാം. ഇവിടെയൊക്കെ പട്ടാളത്തിന് ഇറക്കണ്. ഇപ്പൊ ഇവിടെ തീർന്നു, വാഷിങ്ടൺ DC cleanup ചെയ്തു. ഇനി അടുത്തത് ചിക്കാഗോയിലാണ്. കാരണം എല്ലാ ആഴ്ചയും ഇവിടെ വെടിവെച്ച് പിള്ളേര് 16-17 വയസ്സായ പിള്ളേര് തോക്കും കൊണ്ടുവന്ന് വെടിവെച്ച് കളിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ ഇവന്മാര് വെടിവെച്ച് കളിക്കുന്നതുകൊണ്ട് ബാക്കി ആർക്കും ഇവിടെ വന്ന് കളിക്കാൻ പറ്റില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് നാഷണൽ ഗാർഡ് പട്ടാളത്തിനെ ഇറക്കിയിട്ടാണ് ട്രംപിന്റെ കളി. ഇപ്പൊ പോർട്ട്ലാൻഡ് ഓർഗനിൽ ഇറക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞ് സാൻ ഫ്രാൻസിസ്കോ ഇറക്കുന്നു പറഞ്ഞാണ്, സിയാറ്റിൽ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ ഓരോ സിറ്റിയും ക്ലീനപ്പ് ചെയ്യാനായിട്ടുള്ള അത് നല്ല കാര്യമാണ്. കാരണം ട്രംപ് അത്ര മോശമാണ്. ഇപ്പൊ അമേരിക്കയിൽ നിങ്ങളുള്ളവരോ അത് അവിടെ ഉള്ളവരോട് ചോദിച്ചാൽ അറിയാം, നശിപ്പിച്ചിട്ടേക്കണം. ഇവിടെ ലോസ് ഏഞ്ചൽസിൽ സ്കിഡ്രോ എന്ന് പറഞ്ഞ സ്ഥലം, സാൻ ഫ്രാൻസിസ്കോ, അത് ഡ്രഗ് അടിച്ച് ഇത് നടക്കുന്ന ആൾക്കാർക്ക് വേണ്ടി തുറന്ന് വെച്ച് കൊടുത്തിരിക്കുന്ന ഈ വക സ്ഥലങ്ങൾ. അപ്പൊ ട്രംപ് പറഞ്ഞ കാര്യങ്ങൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വീണ്ടും അദ്ദേഹം എടുത്തെടുത്ത് പറയാണ്. നോബൽ സമ്മാനം അദ്ദേഹത്തിന് കൊടുത്തേ പറ്റുമെന്നാണ് അദ്ദേഹം വ്യക്തമായിട്ട് ഇന്ന് ഒരു താക്കീത് നൽകിയിരിക്കുന്നത്. നോബൽ സമ്മാന കമ്മിറ്റി ജൂറിയോട് വ്യക്തമായിട്ടൊരു താക്കീത് അദ്ദേഹം കൊടുത്തിരിക്കുന്നു.